ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കരുനാഗപ്പള്ളി ലാലാജി ജംഗ്ഷനിലുള്ള ചായത്തോണി എന്ന ഷോപ്പിലാണ്. അവിടെ ചെന്നപ്പോൾ തന്നെ എൻ്റെ കണ്ണ് ആദ്യം ഉടക്കിയത് ആ കണ്ണാടിപ്പെട്ടിയിരിക്കുന്ന പോക്കറ്റ് ഷവർമയിലാണ്. എങ്കിൽ പിന്നെ ഒരു പോക്കറ്റ് ഷവർമ കഴിക്കാമെന്ന് ഞാനും അങ്ങ് വിചാരിച്ചു. പോക്കറ്റ് ഷവർമയ്ക്ക് ഓർഡർ കൊടുത്തിട്ട് അവിടെ നിൽക്കുമ്പോഴാണ് ഒരു ചേട്ടൻ നിന്ന് ഷവർമ കഴിക്കുന്നത് ഞാൻ കണ്ടത്. ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, ഈ ഷവർമ കഴിച്ചിട്ട് എങ്ങനെയുണ്ട് ചേട്ടാ? അപ്പോൾ ആ ചേട്ടൻ പറയുവാ, സൂപ്പറാണ് മോളെ, വാങ്ങിക്കഴിച്ചോളാൻ. അപ്പോഴാണ് ഒരു ചേട്ടൻ നിന്ന് ചായ ഒഴിക്കുന്നത് ഞാൻ കണ്ടത്. ഈ ചായത്തോണിയിലെ ചായ സൂപ്പറാണെന്നാണ് അവിടെ നിൽക്കുന്നവർ എന്നോട് പറഞ്ഞത്. പക്ഷേ ചായ കുടിക്കുന്ന ശീലം എനിക്കില്ലാത്തതുകൊണ്ട് ചായ വേണ്ടെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ഓർഡർ ചെയ്ത ആ ഷവർമ അകത്ത് കയറിയിരുന്ന് കഴിച്ചിട്ട് ഞാൻ അവിടെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് ചോദിച്ചു അവരോടുത്ത്. അപ്പോൾ ഉന്നയ്ക്ക, ഏത്തയ്ക്കാപ്പം, ഉഴുന്നുവട, കോഫി, ബൂസ്റ്റ്, അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ടെന്നാണ് ഈ ചേട്ടൻ എന്നോട് പറഞ്ഞത്.
Coffee, plain tea.
ആ. ഉം.